പ്രിയമുള്ളവരെ, ഈ അനുഗ്രഹത്തിൻ്റെ രാത്രിയിൽ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കർത്താവ് നൽകുന്നൊരു തിരുവചനം സംഖ്യ പതിനൊന്ന് ഇരുപത്തി മൂന്ന്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, എൻ്റെ കൈകൾക്ക് നീളം കുറഞ്ഞുപോയോ? എൻ്റെ വാക്കുകൾ നിറവേറുമോ ഇല്ലയോ എന്ന് ഇന്ന് നീ കാണും. ഹാലലുയ്യ.
ഹല്ലേലൂയ.
വലതിലെടുത്തെന്ന് പറഞ്ഞേ ഹാലലുയ്യ, ഹാലലുയ്യ.
Hallelujah. Hallelujah.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മോശയോട് ദൈവം സംസാരിച്ചത് ഇന്ന് ഈ രാത്രിയിൽ നൈറ്റ് വിജിൽ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മോട് ദൈവം ചോദിക്കുകയാണ്, എൻ്റെ കൈകൾക്ക് നീളം കുറഞ്ഞു പോയിട്ടുണ്ടോ? ഒരുപക്ഷെ നീ ചിന്തിക്കുന്നുണ്ടാകാം, എൻ്റെ ഈ പ്രശ്നത്തിൽ ദൈവം എന്തുകൊണ്ട് ഇടപെടുന്നില്ല, ദൈവത്തിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? എന്നാൽ കർത്താവ് അങ്ങനെയുള്ളവരോട് പറയുകയാണ്, ഈ രാത്രിയിൽ നീ അത് കാണാൻ പോവുകയാണ്. എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് ഇന്ന് നീ കാണും. വിശ്വസിച്ച് വലത് കരത്തെന്ന് പറയാമോ? Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നീ ഏത് വിഷയത്തിലാണോ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ നിന്നെ ദൈവം അനുഗ്രഹിക്കും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നീ ഏത് വിഷയത്തിൽ കരയുന്നു, എന്തിനു വേണ്ടി നീ കരയുന്നു, ആ വിഷയത്തിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, അബ്രഹാം ഏറെ കരഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞില്ലല്ലോ എന്നോർത്തവൻ ഏറെ കരഞ്ഞിട്ടുണ്ട്. അവൻ്റെ ചുറ്റുപാടുമുള്ളവർ അവനെ കളിയാക്കിയിട്ടുണ്ട്, അവൻ വ്യസനപ്പെട്ടിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്. നീണ്ട വർഷം അവൻ കരഞ്ഞു. എന്തുകൊണ്ട്? തനിക്കൊരു കുഞ്ഞില്ല. ഹന്നയും ഇതേ കരച്ചിൽ കരയുന്നുണ്ട്. ഹന്നയിലെ സഹോദരിമാർ കൂടെയുള്ളവർ എല്ലാവരും സഹപത്നിമാരവളെ ഹന്നയെ കളിയാക്കി. അവൾക്കൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവരെ, അവൾ കരഞ്ഞു. ജീവിതത്തിൽ ഏറെ അവൾ കരഞ്ഞു. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഇതാ സക്കറിയ പ്രവാചകന്, സക്കറിയ പ്രവാചകനും ഒരു കുഞ്ഞിന് വേണ്ടി കരഞ്ഞത്. ആ കുടുംബം കരഞ്ഞു. പ്രിയമുള്ളവരെ, നിന്റെ കരച്ചിൽ കുറെ നാളുകൾ മുമ്പോട്ട് പോയേക്കാം. ദൈവം ചിലപ്പം വൈകിയെന്ന് നിനക്ക് തോന്നിയേക്കാം. ചില കാലതാമസങ്ങൾ കടന്നു വന്നേക്കാം. ചില കളിയാക്കലിലൂടെ നീ കടന്നു പോയേക്കാം. ചില കുറ്റപ്പെടുത്തലുകൾ നീ കേൾക്കേണ്ടി വന്നേക്കാം. എന്നാൽ നീ ഏത് വിഷയത്തിലാണോ കരഞ്ഞത്, ആ വിഷയത്തെ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അബ്രഹാമിന്റെ കരച്ചിൽ മാറ്റുവാൻ ദൈവം ഒരു കുഞ്ഞിനെ കൊടുത്തുവെങ്കിൽ, ഹന്നയുടെ കരച്ചിലിന് ഉത്തരം സാമുവേൽ എന്നൊരു പ്രവാചകനായി മാറിയിട്ടുണ്ടെങ്കിൽ, നിത്യതയിൽ അവർ സന്താന പരമ്പരയിൽ ഓർത്തിന്നും ആനന്ദിക്കുന്നില്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏത് മേഖലയിൽ നീ കരയുന്നുണ്ടോ, വർഷങ്ങളായി കരയുന്നുണ്ടോ, അവിടെ ഇതാ ഈ നൈറ്റ് വിജിൽ ശുശ്രൂഷയിലൂടെ ഒരനുഗ്രഹം ഒരനുഗ്രഹം ഈ രാത്രി നിന്റെ കുടുംബത്തിൽ വരാൻ പോകുന്നു. വിശ്വസിച്ച് വലത് കരത്ത് എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ വീശി എന്ന് പറഞ്ഞേ hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
അതുകൊണ്ട് ഈ രാത്രി നീ വിശ്വസിക്കണമേ.
യേശുവേ.
സംഖ്യ പതിനൊന്ന് ഇരുപത്തിമൂന്നിൽ ദൈവം എന്ത് പറഞ്ഞിരിക്കുന്നു അത് ഇന്ന് എൻ്റെ കുടുംബത്തിൽ സംഭവിക്കും, എൻ്റെ ഈ വിഷയത്തിൽ സംഭവിക്കും.
ആമേൻ. ആമേൻ.
ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കും, ദൈവത്തിൻ്റെ ശക്തി അവിടെ കടന്നു വരും. വലത് കരത്തിൽ എന്ന് പറഞ്ഞേ hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
പ്രിയമുള്ളവരെ, ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. ഒന്ന് കണ്ണുകൾ അടച്ച് ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കിക്ക്. നീ ഏറെ നാളായി കരയുന്ന വിഷയങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. ജീവിത പങ്കാളി ഓർത്ത് കരയുന്നവരില്ലേ? മക്കളെ ഓർത്ത് കരയുന്നവരില്ലേ? കടഭാരത്തെ ഓർത്ത് കരയുന്നവരില്ലേ? വിവാഹ തടസ്സം, മക്കളുടെ വിവാഹ തടസ്സത്തെ ഓർത്ത് കരയുന്നവരില്ലേ? ഓ, വർഷങ്ങളായിട്ടുള്ള കരച്ചിലല്ലേ? വർഷങ്ങളായി ഞാൻ കരയുക. ദൈവം നിനക്കൊരു ദൂത് തരുന്നു, ദൈവം നിനക്കൊരു സന്ദേശം തരിക. ഈ രാത്രിയിൽ നീ കരയുന്ന വിഷയത്തിലാണ് കർത്താവ് ആ കരയുന്ന വിഷയത്തെ നിന്റെ ജീവിതത്തിൻ്റെ എന്നേക്കുമായിട്ടുള്ള ഒരനുഗ്രഹമാക്കി മാറ്റാൻ പോകുക.
സ്തോത്രം.
നീ വിശ്വസിക്കണം. കർത്താവിൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയിട്ടുണ്ടോ? ഇത് ചോദിച്ചത് ദൈവമാ. കാരണം ദൈവം പ്രവർത്തിക്കാൻ സന്നദ്ധനാ, ദൈവം പ്രവർത്തിക്കാൻ വരിക.
ഈശോ
പ്രിയമുള്ളവരെ, നീ കരയുന്ന വിഷയം, നീ കരയുന്ന വിഷയം ഒരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ കരയാണോ? സാമ്പത്തിക കടഭാരത്തിലിരുന്ന് നീ കരയുകയാണോ? ഇതാ ദൈവം നീ കരയുന്ന വിഷയത്തെ ഒരനുഗ്രഹമാക്കി മാറ്റാൻ പോകുന്നു. ഒരനുഗ്രഹമാക്കിയതിനെ മാറ്റാൻ പോകുക.
യേശുവേ.
ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഇരിക്കുന്നിടത്തിരുന്ന് രണ്ട് കരങ്ങളുമൊന്ന് തുറന്നു പിടിച്ച്, രണ്ട് കരമൊന്ന് തുറന്നു പിടിക്കുക.
ഹല്ലേലൂയ. ഈശോ ഈശോയെ ആരാധന.
കണ്ണുകൾ അടഞ്ഞു തന്നെ നിൽക്കട്ടെ. നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങളിപ്പോൾ മാതാപിതാക്കളും മക്കളും ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ കരച്ചിന് കാരണം ഇതാ കർത്താവേ, ഈ കൂട്ടായ്മയുടെ ആരംഭത്തിൽ തരിക, ഈ സമയത്ത് തരിക കർത്താവേ, നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു.
യേശുവേ. ഈശോ. ഹല്ലേലൂയ.
ആ കർത്താവിൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുത്ത് ആ വിഷയത്തെ ഓർത്തൊന്ന് നന്ദി പറഞ്ഞ് സ്തുതിച്ചൊന്ന് ആരാധിച്ച് ഹല്ലേലൂയ, Hallelujah, hallelujah, Hallelujah.
ഈശോയെ. ഈശോ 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 ഈശോ. hallelujah. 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 Hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ നന്ദി. ആരാധന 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 ആരാധന.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ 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 യേശുവേ. Hallelujah. Hallelujah. Hallelujah.
Hallelujah. Isho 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 Isho.
ദൈവത്തിൻ്റെ വാഗ്ദാനം നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. ഉറച്ച് നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാനം നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. വിശ്വാസം കൊണ്ടുവരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങളിപ്പോൾ അങ്ങേ പാടി ആരാധിക്കുന്ന ഈ ഗാനത്തിലൂടെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവിക പ്രവൃത്തി കാണുവാൻ ഉള്ള ശക്തി എനിക്ക് നൽകണമേ. അത് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുവാൻ. സൂപ്പർ നാച്ചുറൽ ദൈവിക പ്രവൃത്തി നടക്കുന്നത് കാണും ഉറച്ച വിശ്വാസത്തോടെ. Hallelujah. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ വരികൾ നമുക്കിങ്ങനെ പാടി നമുക്ക് വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കാം. ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും പാടാമോ? ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം പറയും അതിൽ
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം പറയും.
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ. ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ പലപ്പോഴും പറയാറുള്ളൊരു വചനമുണ്ട്, ലൂക്ക ഒന്ന് മുപ്പത്തിനാല്. അറിഞ്ഞും അറിയാതെയോ പറഞ്ഞു പോകാറുണ്ട്. പരിശുദ്ധ അമ്മ പറഞ്ഞ ഭാഗമാണ്. ഇതെങ്ങനെ സംഭവിക്കും? അത് വചനമാണോ എന്നൊന്നും ഓർത്തിട്ടല്ല പറയുന്നത്. ഇതൊക്കെ നടക്കുമോ, സംഭവിക്കുമോ? അങ്ങനെ നമ്മുടെ ചില വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശേ രക്ഷപ്പെടില്ല. അതിൻ്റെ ഒരു ഭാഗമാണ് ഇതെങ്ങനെ സംഭവിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഹല്ലേലൂയ.
Hallelujah.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ സൂപ്പർ നാച്ചുറൽ ഹല്ലേലൂയ അവിടെ സംഭവിക്കുകയാണ്.
Show hallelujah.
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 ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ. ഒന്ന് പാടാമോ? ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ. ദൈവം തന്ന ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും പാടിയേ. ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം
എന്ത് പറയും?
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
അത് ഇത് എങ്ങനെ?
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
ശരിക്കും ഈ ഫേസ് ഒട്ടും ഈ പാട്ടുമായിട്ട് കോമ്പിനേഷൻ ആവുന്നില്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴ് പറയുന്നുണ്ട്, ദൈവത്തിനൊന്നും ദൈവത്തിനൊന്നും സാധ്യമല്ല എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. അങ്ങനെയല്ല, ഇത് സൂപ്പർ നാച്ചുറൽ. ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. അടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ച് മുഖത്ത് നോക്കിയിട്ടൊന്ന് പറയാമോ, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ദൈവത്തിനൊന്നും അസാധ്യമല്ല.
വാച്ചിൽ ടൈം ഒന്നും നോക്കണ്ട, സത്യമായിട്ടും ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിരിച്ചുകൊണ്ട് പറയാം, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ഒന്ന് അടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ചൊന്ന് മുഖത്ത് നോക്കിയൊന്ന് പറഞ്ഞേ, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ഇത് സൂപ്പർ നാച്ചുറൽ.
നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
എങ്ങനെ? ദൈവം തന്ന വാഗ്ദാനവും പിന്നെ നമ്മുടെ വിശ്വാസം കൂടെ ചേർത്താലാണ് സംഭവിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം തന്ന
വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും, ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം പറയും, പിന്നെ ലോകം പറയും.
എങ്ങനെ? എങ്ങനെ?
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം പറയും, പിന്നെ ലോകം പറയും.
ആമേൻ. എന്തെന്ന് എന്തെന്ന്
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
ഒന്ന് പാടാമോ? വാതൊന്ന് പാടിക്കേ. ഇതൊരു തമ്പ് രസമായിരിക്കും. കർത്താവിന് വീര്യപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇങ്ങനെ ഒന്ന് കാണിക്കാമോ? Hallelujah, hallelujah.
Hallelujah, hallelujah.
ഇത് സൂപ്പർ
നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
മാത്യു ബ്രദറെ, ദൈവിക കാര്യം പറയും എപ്പോഴും. മാത്യു ചേട്ടാ കേൾക്കുന്നില്ല. ദൈവിക കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ചമ്മലാണ്, നാണമാണ്. ഇത് സൂപ്പർ നാച്ചുറൽ എന്ന് പറയുമ്പോൾ വളരെ ആഹ്ലാദത്തോടെ, ശക്തിയോടെ, ധൈര്യത്തോടെ വേണം പാടാൻ വേണ്ടി, അല്ലേ? ഒന്നുകൂടെ പാടാം. ഇത്
സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
എങ്ങനെ? എന്നിലൂടെ എൻ കയ്യിലൂടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ
എന്നിലൂടെ എൻ കയ്യിലൂടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ
യേശു ചെയ്യും. വീര്യത്തോടെ യേശു ചെയ്തിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
വീര്യത്തോടെ യേശു ചെയ്തിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
ആമേൻ. ഇത് സു
ഇത്
സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ,
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം.
വളരെ സന്തോഷത്തോടെ വിശ്വാസത്തോടെ പാടേണ്ട ഗാനങ്ങളാണിത്. അപ്പോൾ ആ ഒരു തീക്ഷ്ണത വേണം, ആ ഒരു സ്നേഹം വേണം, ആ ഒരു വിശ്വാസം തരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തീർച്ചയായിട്ടും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും, വിശ്വസിക്കാം.
ആമേൻ. ആമേൻ.
എൻ്റെ ജീവിതത്തിൽ ഇന്ന് രാത്രി ഇതൊരു സൂപ്പർ നാച്ചുറൽ രാത്രിയാണ്.
യെസ്, ഞാനത്
ഈശോ
എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് എന്ന് ഇടപെടും.
വിശ്വസിക്കുന്നു കർത്താവേ.
ഈശോ
വിശ്വസിക്കാം, വിശ്വസിക്കാം,
ഹല്ലേലൂയ,
ഈശോ
വിശ്വസിക്കാം.
ഹല്ലേലൂയ.
ഒന്ന് കണ്ണുകളടച്ച്, ഒന്ന് കണ്ണുകളടച്ച് കരങ്ങൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവ് എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിച്ച് ഈ ഗാനം പാടുമ്പോൾ
യേശുവേ, ഈശോ,
ഈശോ.
ഒന്ന് അങ്ങയുടെ ഇടപെടൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ പാടി പ്രാർത്ഥിക്കണം വിശ്വാസത്തോടെ.
ദൈവമേ, അതെ കർത്താവേ,
എൻ്റെ വിശ്വാസം കൂടി ചേർത്ത് വെക്കുമ്പോൾ പരിശുദ്ധാത്മാ തീർച്ചയായിട്ടും ഇടപെടും. കർത്താവ് ആ ഒരു ബോധത്തോടെ ഞങ്ങൾ പാടി പ്രാർത്ഥിക്കുകയാണ്.
ഇന്നൊരത്ഭുതം സംഭവിക്കും കർത്താവേ.
ഒന്ന് ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കാമോ?
Hallelujah.
Hallelujah, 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 hallelujah,
യേശുവേ, ആരാധന, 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 ആരാധന.
ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Isho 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 Isho.
Isho, ഈ രാത്രി ഓർത്ത് നന്ദി പറയുന്ന ദൈവമേ, അത്ഭുതങ്ങളുടെ രാത്രി, അടയാളങ്ങളുടെ രാത്രി, ദൈവശക്തി ഇറങ്ങി വരുന്ന രാത്രി.
Hallelujah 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 hallelujah. യേശുവേ യേശുവേ യേശുവേ. ആമേൻ.
അതേ കർത്താവേ, സൂപ്പർ നാച്ചുറലായിട്ടുള്ളൊരു രാത്രിയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ദൈവമേ, ആരാധന, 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 ആരാധന.
ഈശോ സംഭവിക്കട്ടെ, അത് സംഭവിക്കട്ടെ. Hallelujah hallelujah hallelujah.
Hallelujah.
കരങ്ങളടിച്ച് പാടാം സന്തോഷത്തോടെ
ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും,
പാടാം.
ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും,
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം പറയും.
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം പറയും.
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ. ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും,
ആമേൻ. സോ പടം
ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും,
എന്നിലുള്ള
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം പറയും.
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം പറയും.
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
ഇരുവശങ്ങളിലെ കരങ്ങളൊന്നടിച്ച്, ഇടതുവശത്തേക്കും വലതുവശത്തേക്കും കരങ്ങളൊന്നടിച്ച്, അടുത്തേക്ക് നോരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ഇന്ന് സന്തോഷത്തോടെ ദൈവം ഈ രാത്രി ചെയ്യാൻ പോവുക. ദൈവം മോശയോട് കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്, ലോകത്തിൽ ഒരിടത്തും ഒരു ജനതയുടെ ഇടയിലും ചെയ്യാത്ത വിധം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യും. നിന്റെ ജനത്തിൻ്റെ ഇടയിൽ ദൈവം ചെയ്യാൻ പോകുന്നത് ലോകത്തിൽ ഒരിടത്തും ഒരു ജനതകളുടെ ഇടയിലും ചെയ്യാത്ത വിധം അത്ഭുതങ്ങൾ ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തെ സംഭവിക്കും, കുടുംബത്തെ സംഭവിക്കും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കരമടിച്ച്
എന്നിലൂടെ എൻ കയ്യിലൂടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ.
ആമേൻ. സോ
എന്നിലൂടെ എൻ കയ്യിലൂടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ
വീര്യത്തോടെ യേശു ചെയ്തിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
ഓ ധീരത്തോടെ പഠിക്കേ.
വീര്യത്തോടെ യേശു ചെയ്തിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
ഇത് സൂപ്പർ നാച്ചുറൽ,
ഇത്
ആമേൻ.
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
ഒരിക്കൽ കൂടി പാടിക്കേ. ഇത് ആമേൻ. ശക്തമായി കരമടിച്ച് ഒന്ന് കരമുയർത്തി അടിക്കാമോ? കരമുയർത്തി കരമടിച്ച് ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അത് നമ്മൾ വിശ്വാസത്തിൽ കണ്ട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങിക്കഴിഞ്ഞു. ദൈവം പ്രവർത്തിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കണ്ണുനീര് ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരം താഴ്ത്തി കരമടിച്ച് ആമേൻ.
എന്നോട്ടത്തിന്മേൽ വിവേചനവും വാക്കിന്റെ മേൽ അധികാരവും.
സോ ആമേൻ.
എന്നോട്ടത്തിന്മേൽ വിവേചനവും വാക്കിന്റെ മേൽ അധികാരവും.
വാക്കിൻ
എന്നോട്ടത്തിന്മേൽ വിവേചനവും വാക്കിന്റെ മേൽ അധികാരവും.
സോ
എന്നോട്ടത്തിന്മേൽ വിവേചനവും വാക്കിന്റെ മേൽ അധികാരവും.
ഓ ശക്തിയോടെന്മേൽ ജ്വലിച്ചിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
ആമേൻ. ഓ ശക്തിയോടെ
ശക്തിയോടെന്മേൽ ജ്വലിച്ചിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
കരങ്ങൾ ഉയർത്തിയിട്ട് പാടാം.
ഇത് സൂപ്പർ നാച്ചുറൽ, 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 ഇത് സൂപ്പർ നാച്ചുറൽ.
കരമുയർത്തിയടിച്ച് വിശ്വസിച്ച് പാടിക്കേ. ഏറ്റെടുത്തൊന്ന് പാടിക്കേ. ആമേൻ.
എന്നിലൂടെ എൻ കയ്യിലൂടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ
സോ
എന്നിലൂടെ എൻ കയ്യിലൂടെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ
എന്നിലൂടെ വീര്യത്തോടെ യേശു ചെയ്തിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
വീര്യത്തോടെ യേശു ചെയ്തിടുമേ, അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
വീര്യത്തോടെ അത് ലോകങ്ങൾ
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
കരമുയർത്തിയടിച്ച് ഇത് സൂപ്പർ നാച്ചുറൽ.
ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും,
സോ ആമേൻ
ദൈവം തന്ന വാഗ്ദത്തവും എന്നിലുള്ള വിശ്വാസവും
പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ അത് ലോകം കാണും, പിന്നെ ലോകം പറയും.
അതിൽ പരിശുദ്ധാത്മാവും നിഴലിടുമ്പോൾ ലോകം കാണും, പിന്നെ ലോകം പറയും.
ആമേൻ
ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ, ഇത് സൂപ്പർ നാച്ചുറൽ.
ആമേൻ.
നിന്നെ കൊണ്ടൊന്നിനും കഴിവില്ലെന്ന് പറഞ്ഞിടത്ത് ഏത് കണ്ണും കാണും വിധം അത്ഭുതങ്ങൾ നടന്നിടും. തമ്മിൽ തമ്മിൽ പറഞ്ഞിടും, കൂട്ടത്തോടെ പറഞ്ഞിടും. സൂപ്പർ നാച്ചുറൽ, ഇത് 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 സൂപ്പർ നാച്ചുറൽ.
കരമടിച്ച് എല്ലാവരും യേശു യേശു, ഹല്ലേലൂയ. കരമുയർത്തി യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, ആരാധന. ഹല്ലേലൂയ. എന്റെ യേശു, നിന്റെ ശക്തിയുടെ നിറയട്ടെ കർത്താവേ.
Hallelujah, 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 hallelujah.
യേശുവേ, അങ്ങേ നാമശക്തി പ്രകടമാകട്ടെ. ഹല്ലേലൂയ. യേശു
Hallelujah, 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 hallelujah.
യേശു, Hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.
കരങ്ങൾ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. കണ്ണുകളടച്ച് പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെന്തിനും ആശ്രയിക്കാനൊരു ദൈവമുണ്ടല്ലോ.
ആമേൻ. ഈശോ
എത്ര ശ്രേഷ്ഠമായ കാര്യമാണ്. ആ പരിശുദ്ധനെ ആരാധിക്കുമ്പോൾ ദുഃഖങ്ങൾ മാറ്റപ്പെടും, രോഗങ്ങൾ മാറ്റപ്പെടും, നിരാശകൾ മാറ്റപ്പെടും.
പരിശുദ്ധനെ. ആമേൻ, ആമേൻ.
ആ പരിശുദ്ധനായ ദൈവത്തെ നമുക്കും ആരാധിക്കാം.
ഗ്ലോറി പാ സാന്നിധ്യം നിറയട്ടെ.
മാലാഖവൃന്ദത്തോട് ചേർന്നുകൊണ്ട്, ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലികളോട് ചേർന്നുകൊണ്ട്,
ശിയാറാല.
ഹല്ലേലൂയ.
എല്ലാ വിശുദ്ധന്മാരോടും ചേർന്നുകൊണ്ട് പരിശുദ്ധനെന്ന് പാടി നാം ആരാധിക്കുമ്പോൾ,
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
എൻ്റെ കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ മേൽ, എൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെ മേലെ, എൻ്റെ കുടുംബത്തിൻ്റെ മേലെ, ഞാൻ എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ നിയോഗത്തിൻ്റെ മേലെ പരിശുദ്ധാത്മാവേ
ഹല്ലേലൂയ. യേശുവേ. ദൈവമേ, നിന്റെ പരിശുദ്ധി വെളിപ്പെടുത്തണമേ, നിന്റെ പരിശുദ്ധി ഇവിടെ നിറയ്ക്കണമേ, നിന്റെ പരിശുദ്ധി.
ഹല്ലേലൂയ. ഈശോ, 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 ഈശോ.
പരിശുദ്ധനെ, പരിശുദ്ധനെ,
പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം മുഴങ്ങുന്നു വാനിലേവം.
യേശുവേ,
ഇഹ പരമഖിലവും അഖിലേശ്വര, മഹിമയാൽ നിറയുന്നു നിരുപമമേ.
എല്ലാവരും ചേർന്ന് പാടട്ടെ.
പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം മുഴങ്ങുന്നു വാനിലേവം.
പരിശുദ്ധൻ, ഓ യേശുവേ,
ഇഹ പരമഖിലവും അഖിലേശ്വരാ, മഹിമയാൽ നിറയുന്നു
മഹി
കരങ്ങൾ ഉയർത്തി വീശി ഓശാന
നിരുപമമേ.
ഓ
ഓശാന ഓശാന
ആമേൻ. ഹോസാന.
ദാവീദാത്മജനോശാന, ഓശാന ഓശാന
എല്ലാവരും ചേർന്ന് പാടുന്നു. ദൈവത്തിന്റെ മഹത്വം പരിശുദ്ധി ദർശിച്ച്
ദാവീദാത്മജനോശാന, ഓശാന ഓശാന
യേശുവേ ഹോസാന.
ദാവീദാത്മജനോശാന.
കർത്താവേ, കർത്താവേ, ഓ നിന്റെ പരിശുദ്ധി ഇവിടെ നിറയുകയാണല്ലോ ദൈവമേ.
മാലാഖവൃന്ദത്തോട് നമുക്ക് ചേർന്നുകൊണ്ട് ആ പരമപരിശുദ്ധനെ ദൈവത്തെ ആരാധിക്കുക.
ഞങ്ങളായിരിക്കുന്നിടങ്ങളിലേക്ക് നിന്റെ പരിശുദ്ധി പ്രവഹിക്കുകയാണല്ലോ കർത്താവേ. ഞങ്ങളും മാലാഖമാരോട് ചേർന്നങ്ങ് ആരാധിക്കട്ടെ.
ആമേൻ.
നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ ഏറ്റു പാടട്ടെ കർത്താവേ.
ഈശോ.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സൈത്തിൻ കൊമ്പുകളേന്തീതാ പിഞ്ചു കിടാങ്ങൾ പാടുന്നു, ഭൂസ്വർഗങ്ങളിലോശാന, ദാവീദാത്മജനോശാന.
ആമേൻ. ചേർന്ന് പാടാമോ?
കൊമ്പുകളെ നീതാ പിഞ്ചുകിടാങ്ങൾ പാടുന്നു, ഭൂസ്വർഗങ്ങളിലോശാന,
പിഞ്ചുകിട ആമേൻ.
കരങ്ങൾ ഉയർത്തി വീശി ഹോസാന,
ഓശാന, ഓശാന,
ഹോസാന, ഹോസാന.
ദാവീദാത്മജനോശാന,
എല്ലാ തരങ്ങളിലും ഒരു വാക്ക് മാത്രം, ഹോസാന.
ഓശാന,
ദാവീദ് ആത്മജ. ആ യേശുവിനെ കണ്ടുകൊണ്ട് പാടിക്കേ. മാലാഖമാരോട് ചേർന്ന്, വിശുദ്ധന്മാരോട് ചേർന്ന് ഈ ഭൂമി ആവർത്തിച്ച് പാടട്ടെ, ഹോസാന. യേശുവേ,
പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം മുഴങ്ങുന്നു വാനിലേവം.
ഓ നിന്റെ സാന്നിധ്യം കർത്താവെ ഭൂമിയിലും മുഴങ്ങി അങ്ങയുടെ നാമം.
ഇഹ പരമഖിലവും അഖിലേശ്വര, മഹിമയാൽ നിറയുന്നു നിരുപമമേ.
ദൈവമേ,
പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം മുഴങ്ങുന്നു വാനിലേവം.
ഞങ്ങളെ അങ്ങയോട് ചേർത്ത ഈശോയെ, എല്ലാ വിശുദ്ധരോടുമൊപ്പം
ഇതാ കർത്താവെ, ഞങ്ങൾ ഏറ്റുപാടുകയാണ്.
ഇഹ പരമഖിലവും അഖിലേശ്വരാ, മഹിമയാൽ നിറയുന്നു
സ്വർഗത്തോട് ഞങ്ങൾ ചേരുക കർത്താവേ.
പാടാം ഹോസാന.
നിരുപമമേ.
കരമുയർത്തി കരം വീശി ഹോസാന. എല്ലാവരും ചേർന്ന്, എല്ലാവരും അധരം തുറന്ന് പാടിക്കേ, അഭിഷേകത്തോടെ പാടിക്കേ. ഓ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ച് ഹോസാന. ആമേൻ.
യേശുവേ, രണ്ട് കരമുയർത്തി, രണ്ട് കരമുയർത്തി പരമപരിശുദ്ധൻ ദാവീദ് ആത്മജനെ വിളിച്ച്, ദാവീദിന്റെ പുത്രനായ യേശുവിനെ അതരം തുറന്നൊന്ന് ആരാധിച്ച്, അതരം തുറന്ന് യേശുവേ, എന്റെ യേശുവേ, ഈശോ, എന്റെ കർത്താവേ, എന്റെ യേശുവേ, ആരാധന, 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 ആരാധന.
യേശുവേ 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 യേശുവേ. Hallelujah, hallelujah, hallelujah. Isho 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 Isho. Hallelujah, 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 hallelujah. യേശുവേ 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 യേശുവേ.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് യേശുവിന് ആരാധന. യേശു നന്ദി പറയുക, നന്ദി പറയുക. ഇതാ കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ സാന്നിധ്യം ഓ നിന്നെ വട്ടമിട്ട് പൊതിഞ്ഞു നിൽക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞ്.
ഹല്ലേലൂയ. യേശുവേ യേശുവേ.
ഈശോയേ,
Hallelujah, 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 hallelujah. Isho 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 Isho. നന്ദി കർത്താവേ, നന്ദി ദൈവമേ. ആരാധന ഈശോയെ, ആരാധന ഈശോയെ, ആരാധന ഈശോയെ. Glory, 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 glory.
ഈശോ, Hallelujah.
Isho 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 Isho.
ശാന്തമായി ഈ ദൈവ സാന്നിധ്യത്തോട് ഐക്യപ്പെട്ട് നമുക്ക് ശാന്തമായിട്ടിരിക്കാം.